ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ക്രൗൺ പ്ലാസയുടെ പൂൾ സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് അവരുടെ ലഞ്ച് കഴിക്കാനാണ്, ലഞ്ച് ബുഫേ കഴിക്കാനാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ആ, ഇവിടുത്തെ ലഞ്ച് ബുഫേയുടെ സ്പ്രെഡ് എന്താണ്, എങ്ങനെയാണ്, ടേസ്റ്റി ആണോ, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് റിവ്യൂ ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെറിയൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് ഫുൾ ഈ ബൊഫേ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നോമ്പ് പ്രമാണിച്ച് നമ്മൾ മട്ടനും ബീഫ് അതുപോലെ ആ, കുറച്ച് സീ ഫുഡ് ഐറ്റംസ് ഒന്നും നമ്മൾ കഴിക്കില്ല. അപ്പോൾ നമുക്ക് ആ, ഇന്ന് ചിക്കനും ഫിഷും മാത്രമാണ് നോൺ വെജിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സ്പ്രെഡ് എന്തായാലും നോക്കാം. സൂപ്സിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? വെജ് സൂപ്പും നോൺ വെജ് സൂപ്പും ഉണ്ടായിരുന്നു. ആ, അപ്പം വെജ് സൂപ്പ് എനിക്ക് തോന്നുന്നു കോൺ കോൺ സൂപ്പ് എന്തോ ആയിരുന്നു. അതുപോലെ കോൺ കൊറിയാണ്ടർ സം സൂപ്പായിരുന്നു. നോൺ വെജ് സൂപ്പ് മുർഗ് ഷോർബയായിരുന്നു. പിന്നെ അവിടെ നമ്മൾ സ്റ്റാർട്ടേഴ്സിൻ്റെ സ്ഥലത്ത് വെച്ചിരുന്നത് ബാർബിക്യൂ ചിക്കൻ വിങ്സ് ആയിരുന്നു. പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് രണ്ട് ടൈപ്പ് ഓഫ് welcome drink ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കേർഡ് റൈസ്, അതുപോലെ കേർഡ്, അതുപോലെ അതിൻ്റെ കുറേ ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ആ, ഇത് അവിടുത്തെ മുളക്, അങ്ങനെ സവാള, മുളക്, അതുപോലെ ചട്നി, അങ്ങനത്തെ കുറേ ഐറ്റംസാണ്. ഇത് ഒത്തിരി പിക്കിൾസ് കേട്ടോ. അച്ഛനെയും അമ്മേനെയും അല്ലാത്ത എല്ലാത്തിനെയും അവർ പിടിച്ച് പിക്കിളിട്ട് വെച്ചിട്ടുണ്ട്. അച്ചിങ്ങയൊക്കെ പിക്കിളിട്ട് വെച്ചേക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒത്തിരി ടൈപ്പ് ഓഫ് പിക്കിൾസ്, പപ്പടം, ആ, കൊണ്ടാട്ടം, അങ്ങനെ സകല ഐറ്റംസും. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമ്മുടെ സ്റ്റീം റൈസ്, ബോയിൽഡ് റൈസ്, അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ആ, മട്ടൺ ദം ബിരിയാണി ഉണ്ട്, കോഴിക്കോട് മട്ടൺ ദം ബിരിയാണി ഉണ്ട്. പിന്നെ കുറേ ആ, വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. പനീറിൻ്റെ ഐറ്റംസ് ഉണ്ട്, ചിക്കൻ ചിക്കൻ്റെ ഒരു നാടൻ ഐറ്റമുണ്ട്. അതുപോലെ പരിപ്പ് കറി, ആ, പ- പിന്നെ അച്ചിങ്ങ പയറ് മെഴുക്ക് പുരട്ടി, അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഒരു ഫിഷ് കറി ഉണ്ട്, അജ്വൈൻ ഫിഷ് കറി ഉണ്ട്. പിന്നെ ഇത് കുറച്ച് സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ്, ലസാനിയ, അതുപോലെയുള്ള പാസ്താസ്, അതുപോലെയുള്ള ഐറ്റംസാണ്. അപ്പം അതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പാസ്ത ഉണ്ടായിരുന്നു. ഇതൊരു കോളിഫ്ലവർ ലസാനിയ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ബീഫിൻ്റെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ആ, പിന്നെ ഗ- ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ വക ഐറ്റംസ്. പിന്നെ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ വക സ്പെ- കുറച്ച് കോണ്ടിനെൻ്റൽ സംഭവങ്ങളൊക്കെ ഈ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ, ഇനി നമുക്ക് വേറെ അടുത്ത സൈഡിൽ ഇത് ഓരോ ഓരോ പില്ലറിൻ്റെ ചുറ്റുമാണ് കേട്ടോ ഓരോ ഓരോ സാധനങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ, അപ്പോൾ സ്പ്രെഡ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് അറേഞ്ച് ചെയ്ത്. ഇതാണ് ഡെസേർട്ട്. അപ്പോൾ ഡെസേർട്ട് നമുക്ക് ഒത്തിരി ഒത്തിരി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ നിങ്ങളെ കാണിക്കുന്ന സംഭവങ്ങളൊന്നും ഞാൻ ഡെസേർട്ട് കഴിക്കാൻ നേരത്ത് കിട്ടിയില്ല കേട്ടോ. ഇതെല്ലാം മാറി. എനിക്ക് തോന്നുന്നു ഇത് തീർന്നു കഴിഞ്ഞിട്ട് അവർ ഫ്രഷായിട്ട് വേറെ കുറേ പുതിയ ഐറ്റംസാണ് വെച്ച് കിട്ടി വെ- വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫ്രൂട്ട് ടാർട്ടൊക്കെ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അതുപോലെ മാംഗോ ഷോർട്സ് ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് പകരം വേറെ ഐറ്റംസ് അവർ ഓഫ് കോഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഐറ്റംസൊക്കെ ഇപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് കട്ട് ഫ്രൂട്ട്സ് ആണ്. പിന്നെ പിന്നെ ഇത് നമ്മുടെ സാലഡ് സെക്ഷൻ. സാലഡ് സെക്ഷനിൽ ഒത്തിരി ടൈപ്പ് ഓഫ് സാലഡ്സ് ഉണ്ടായിരുന്നു. ഒത്തിരി ടൈപ്പ് ഓഫ് ഉപ്പിലിട്ട സാധനങ്ങൾ, വെജിറ്റബിൾസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ എല്ലാ ടൈപ്പിലുള്ള പച്ചക്കറികളും അതുപോലെയുള്ള സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് ഗ്രീക്ക് സാലഡ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരു സീ ഫുഡ് സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ സലാമി, അങ്ങനെ അങ്ങനെയായിരുന്നു സ്പ്രെഡ് പോകുന്നത്. പിന്നെ ഡെസേർട്ടിൽ ദാ ഈ ഒരു സ്ഥലത്ത് ഒരു ഹൽവ ഉണ്ടായിരുന്നു, ഹോട്ട് ഫിർണി ഉണ്ടായിരുന്നു. സാധാരണ ഫിർണി തണുത്താണ് ഞാൻ കണ്ടിരിക്കുന്നത്, ഹോട്ട് ഫിർണി ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റിക്കി ടോഫി പുഡിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. സൂപ്പ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് മുർഗ് ഷോർബയാണ്. അപ്പോൾ മുർഗ് ഷോർബ ആണെന്ന് വിചാരിച്ച് നമ്മൾ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് അത് മുർഗായിരുന്നില്ല, മട്ടനായിരുന്നു, മട്ടൻ്റെ സൂപ്പായിരുന്നു. അപ്പം നമുക്കത് മാറിപ്പോയി, നമ്മൾ മട്ടൺ കഴിക്കണ്ടെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഷെഫ് വന്ന് സോറിയൊക്കെ പറഞ്ഞു. അവർക്ക് എഴുതി വെച്ചേക്കുന്ന അവരുടെ എന്തോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിട്ട് അവർക്കത് മാറിപ്പോയതാണ്. എന്തായാലും അത് കൊള്ളാം. മുർഗ് ആണെന്ന് പറഞ്ഞിട്ട് മട്ടനാണ് വെച്ചിരുന്നത്. ഇനി സ്റ്റാർട്ടേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ ഒരു സാധനം, അതായത് ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് പയർ അരച്ച് വെച്ചതും അതിൻ്റെ മുകളിലൊരു കാടമുട്ടയും കാണാൻ ഭയങ്കര ലുക്കായതുകൊണ്ട് ഞാൻ ചാടിയെടുത്ത് കഴിച്ചതാണ്. പക്ഷേ ഈ പച്ച പയർ അരച്ച് കഴിയുമ്പം അതിനൊരു വേറൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്കത്ര പറ്റില്ല. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ല. അതായതാണ് കേട്ടോ നമ്മുടെ ഷെഫ് അതിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ ബാർബിക്യൂ ചിക്കൻ വിങ്സ്. ഇത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. സാധാരണ ബാർബിക്യൂ പല സംഭവങ്ങളും നമ്മൾ ബാർബിക്യൂ ചിക്കനായാലും ബീഫായാലും ഒക്കെ കഴിക്കുമ്പോൾ ബാർക്കി ബാർബിക്യൂ സോസിൻ്റെ ഒരു കുത്തൽ വരും. ഇതിനതൊന്നും ഉണ്ടായിരുന്നില്ല, പെർഫെക്റ്റ്ലി ഡണ്ണായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഞാനത് ആസ്വദിച്ച് കഴിച്ചു. അപ്പം അത് കൊള്ളായിരുന്നു. ബാർബിക്യൂ ചിക്കൻ വിങ്സ് സ്റ്റാർട്ടേഴ്സായിട്ട് വെച്ചിരിക്കുന്നത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇനി രണ്ട് സാധനങ്ങൾ, ഇത് ഒരെണ്ണം പാസ്ത ഇൻ വൈറ്റ് സോസും ഒരെണ്ണം കോളിഫ്ലവർ ലസാനിയ പോലത്തെ സംഭവമായിരുന്നു. ഇത് രണ്ടും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ പാസ്ത ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇത് ആ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് എന്തോ പാസ്തയാണ് കേട്ടോ. വലിയ ട്യൂബാണ് അത്, നമ്മുടെ സാധാരണ ഒരു പെനയുടെ വലിപ്പമല്ല, അത് വേറെ വലിയ ട്യൂബ് മാതിരത്തെ ഒരു സാധനമാണ്. എന്തായാലും അത് നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ കോളിഫ്ലവർ കോളിഫ്ലവർ ലസാനിയ അല്ല അത്, ആക്ച്വലി വേറെ എന്തോ പേരാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ലസാനിയ പോലെയൊക്കെ കണ്ടാലിരിക്കും. അതും ഭയങ്കര രസമായിരുന്നു. ആ കോളിഫ്ലവറും വൈറ്റ് സോസും ചീസും ഒക്കെ കൂടെ വന്നിട്ട് ഭയങ്കര സൂപ്പറായിരുന്നു. ഇനി ഞാൻ സാധാരണ ബൊഫയിൽ കഴിക്കാത്ത ഒരു ഐറ്റമാണ് ഇന്നെടുത്തത്, നമ്മുടെ നാടൻ ഐറ്റം എല്ലാം. എനിക്കെന്തോ അങ്ങനെ ഊണ് കഴിക്കണം എന്ന് തോന്നി. നമ്മുടെ നാടൻ ചോറും പടവലങ്ങ പരിപ്പ് കറി, ചിക്കൻ ഫിഷും ഫിഷ് മാങ്ങാക്കറി, പപ്പടം, പിന്നെ എന്താണ് എടുത്തായിരുന്നു അച്ചാർ, പ ഇത്രയും സാധനങ്ങൾ ഞാൻ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുവാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിൻ്റെ ചിക്കൻ നാടൻ പ്രിപ്പറേഷനൊക്കെ നല്ലതായിരുന്നു. ചിക്കൻ തേങ്ങാക്കൊത്തിട്ട് വെച്ചത്. സാധാരണ ബൊഫേയിൽ പോയി കഴിഞ്ഞാൽ ഈ നാടൻ ഐറ്റംസിനെ ഒന്നും അത്ര തിരിഞ്ഞു നോക്കാറില്ല, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് പോവാറൊക്കെയേ ഉള്ളൂ.
പിന്നെ ഇതൊരു നമ്മളൊരു സ്പെഷ്യൽ ഡിഷായിരുന്നു കേട്ടോ, വാട്ടർമെലൺ ഗ്രിൽ വാട്ടർമെലൺ. അപ്പം ഇത് വാട്ടർമെലൺ അവർ കുറച്ച് ഗ്രില്ല് ചെയ്തിട്ട് അതിൽ ലെമൺസ് ലെമൺ ജ്യൂസ് സ്ക്വീസ് ചെയ്ത് അതിൽ ചാട്ട് മസാലയും കൂടെ ഇട്ട് തന്നേക്കുവാണ്. സംഭവം ടേസ്റ്റ് കൊള്ളാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെയാണ് പറയണതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാമ്പയ്ക്ക ഉണ്ടല്ലോ, നമ്മുടെ ചാമ്പയ്ക്ക വെയിലത്ത് വെച്ച് ഉണക്കി കഴിയുമ്പോൾ, അല്ല ഒന്ന് വാടിക്കഴിയുമ്പം അതിനൊരു ടേസ്റ്റ് വരും. എക്സാക്ട്ലി ആ ടേസ്റ്റാണ് കേട്ടോ. സംഭവം കൊള്ളാം. വാട്ടർമെലൺ ഒരു പ്രത്യേക രുചിയോടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. Mariam അത് വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ടായിരുന്നു. സംഭവം ടേസ്റ്റ് എക്സാക്ട്ലി ഇതാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഈ ചാമ്പയ്ക്ക ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് വാട്ടി കഴിച്ചാൽ മതി. പിന്നെ ഇത് നമ്മുടെ chicken in oyster sauce or something ആണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ സോസും ചിക്കന് വള വളരെ മൈൽഡ് സ്പൈസി ആയിട്ട് ഉള്ള വളരെ സട്ടിൽ ഫ്ലേവേഴ്സുള്ള ഒരു സാ ഡിഷായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം അതും നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ വാട്ടർമെലൺ അരികത്ത് ഇരിപ്പുണ്ട്. നമുക്ക് ഈ വാട്ടർമെലൺ എപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് ഒന്ന് ഗ്രില്ല് ചെയ്തിട്ടൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ വാട്ടർമെലൺ അതുപോലെ ഫിഷ് ഫ്രൈ, ഇത് ഫിഷ് ഫ്രൈ ആണ്. ഇതൊക്കെ നമ്മൾ ലൈവ് കൗണ്ടേഴ്സിൽ നിന്നാണ് കേട്ടോ. അതുപോലെ ലൈവ് കൗണ്ടേഴ്സിൽ വേണമെങ്കിൽ പാസ്ത നൂഡിൽസൊക്കെ ഉണ്ടാക്കി തരും. ഫിഷ് അത്ര പോരായിരുന്നു കേട്ടോ. ഓവർ മസാല വെച്ച് അതിനെ കോട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ശരിക്കുമുള്ള ടേസ്റ്റിനെ മാസ്ക് ചെയ്ത പരുവത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഫിഷ് ഫ്രൈ എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല. ഇനി നമുക്ക് മെയിൻ സാധനം ഡെസേർട്ട്. ഡെസേർട്ട്സ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമേ പോയി ഷൂട്ട് ചെയ്ത ഡെസേർട്ട്സ് ഒന്നുമല്ല, എല്ലാം തീർന്ന് അവർ വേറെ ഫ്രഷായിട്ട് വേറെ വേറെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ആദ്യം കാണിച്ച ഡെസേർട്ട്സ് ഒന്നുമല്ല. പക്ഷേ ഇവിടുത്തെ ഡെസേർട്ട്സ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നമുക്ക് ഭയങ്കര മധുരമായിട്ട് അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഭയങ്കര വെറൈറ്റി ആയിരുന്നു ഇതിൻ്റെ ഓരോ സാധനങ്ങളും. പിന്നെ നമുക്ക് കിട്ടിയ ഡെസേർട്ട്സിൽ എനിക്ക് തോന്നി മേജർ സാധനങ്ങൾ സ്ട്രോബെറി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ സ്ട്രോബെറി എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം സ്ട്രോബെറി ചീസ് കേക്ക് ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലെ ആ സ്ട്രോബെറിയും ചീസ് കേക്കും എല്ലാം കൂടെ ഇതുപോലെ എടുത്ത് ഒന്നിച്ച് കഴിക്കണം കേട്ടോ. ആ സ്ട്രോബെറിയുടെ പീസും കൂടെ അതിൻ്റെ ചേർന്ന് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള ഫ്ലേവർ കിട്ടുന്നത്. പിന്നെ അടുത്ത ഒരു പേസ്ട്രി എന്ന് പറയുന്നത് സ്ട്രോബെറിയും ചോക്ലേറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പേസ്ട്രിയാണ്. അതിൻ്റെയും ടേസ്റ്റ് സൂപ്പറായിരുന്നു. അതുപോലെ എല്ലാത്തിലും അവർ ആ സ്ട്രോബെറി പീസസ് വെച്ചിരിക്കുന്നത് കൊണ്ട് ആ പീസസ് കൂട്ടി ഈ പേസ്ട്രീസും അതുപോലെ കേക്കും ഒക്കെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു നല്ല ഒരു സ്വാദാണ് ആ സ്ട്രോബെറിയുടെ പീസും കൂടെ ചേർത്ത് കഴിക്കാനായിട്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു എസെൻസ് അല്ലല്ലോ. അപ്പം ഈ ഒരു സാധനം ഇത് എന്തോ ഒരു പുഡിങ്ങാണ്, മിൽക്ക് പുഡിങ് പോലത്തെ ഒരു പുഡിങ്ങാണ്. അതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, പാകത്തിന് മധുരമായിട്ട് വളരെ നല്ല ടേസ്റ്റിലാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഓരോന്നും എൻജോയ് ചെയ്ത് കഴിച്ചു. ഫിർണി നല്ലതായിരുന്നു.
പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങളും നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഇത് സ്റ്റിക്കി ടോഫി പുഡിംഗ് ആണ്. അപ്പോൾ ഈ സ്റ്റിക്കി ടോഫി പുഡിംഗ് നല്ല മധുരമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഐസ്ക്രീം മിക്സ് ചെയ്ത് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല കോമ്പിനേഷനാണ് അത്, ഗുലാബ് ജാമുനും ഐസ്ക്രീമും പോലെയുള്ള കോമ്പിനേഷൻ. അപ്പം ഇന്നത്തെ ബൊഫയ്ക്ക് വേറൊരു ഹൈലൈറ്റും കൂടെ ഉണ്ട്. ബൊഫയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹാപ്പി ആയിട്ട് പോരാൻ നേരത്ത് ദാ നിൽക്കുന്നു നമ്മുടെ Joju George. അപ്പം ചേട്ടൻ്റെ ഫാൻസാണല്ലോ നമ്മളെല്ലാവരും, വളരെ നല്ലൊരു ആക്ടറാണ്. അപ്പം ചേട്ടനോട് നമ്മളൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ ആ സിനിമയിലൊക്കെ കേൾക്കുന്ന ശബ്ദത്തിൽ പിന്നെന്താ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ചേട്ടൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് പോന്നു. വളരെ സിമ്പിളായിട്ടൊരു മനുഷ്യൻ. അപ്പം നമ്മളങ്ങനെ ബുഫേയും കഴിച്ച് വയറും നിറഞ്ഞ് ചേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് മനസ്സും നിറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. Thank you for watching.